നീലേശ്വരം-കച്ചേരിക്കടവ് റോഡുപാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഓൺലൈൻ വഴി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. KIIFB ധനസഹായത്തോടെയാണ് നീലേശ്വരം കച്ചേരിക്കടവിൽ നീലേശ്വരം പുഴയ്ക്ക് കുറുകെ റോഡ് പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തിയാണ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈൻ വഴി നിർവഹിച്ചത്.
അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്നുള്ളത് മൂന്ന് വർഷമാകുമ്പോഴേക്കും അച്ചീവ് ചെയ്യാൻ, യാഥാർത്ഥ്യത്തിലാക്കാൻ സാധിക്കുകയാണ്. ഇത് തുടർച്ചയായ ഫോളോ അപ്പിന്റെയും ഒരു ടീം വർക്കിന്റെയും ഭാഗമാണ്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പശ്ചാത്തല വികസനത്തിലെ അവിഭാജ്യ ഘടകമാണ് പാലങ്ങൾ. കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം കഴിഞ്ഞ ഏഴര വർഷം സാധ്യമായിട്ടുണ്ടെന്നുള്ളത് എല്ലാവരും അനുഭവിച്ച് മനസ്സിലാക്കിയതാണ്. ദേശീയപാതകളും സംസ്ഥാന പാതകളും ഒപ്പം ഗ്രാമീണ മേഖലയിലെ പൊതുമരാമത്ത് റോഡുകളും നവീകരിക്കപ്പെടുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും ഈ മാറ്റം നമുക്ക് കാണാനാകും. കേരളത്തെ പശ്ചാത്തല വികസനത്തിന് ഹബ്ബാക്കി മാറ്റുക എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നയം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്.
ഇതോടനുബന്ധിച്ച് കച്ചേരിക്കടവിൽ നടന്ന ചടങ്ങിൽ M Rajagopalan M L A അധ്യക്ഷനായി.
അതുപോലെ പശ്ചാത്തല മേഖലയിൽ റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം വളരെ മാതൃകാപരമായി, സമയബന്ധിതമായി, ശ്രദ്ധേയമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തെന്നും കേരളത്തിൽ നടപ്പില്ല എന്ന് കരുതിയ പല പദ്ധതികളും ദേശീയപാത വികസനം ഉൾപ്പെടെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രതിഫലിപ്പിക്കുന്ന ഭരണ നേതൃത്വമാണ് കേരളത്തിൽ എന്നുള്ളതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ആ ദേശീയപാതയുടെ പ്രവർത്തനങ്ങളെല്ലാം, പ്രവൃത്തികളെല്ലാം ഭംഗിയായി തുടർന്ന് നടത്തുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു. ഇന്ന് വിസ്മയ കാഴ്ചയാണ് നമ്മൾ ദേശീയപാത വികസനത്തിലൂടെ അല്ലെങ്കിൽ അതിന്റെ പ്രവൃത്തി പഥത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫി, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി രവീന്ദ്രൻ, കൗൺസിലർമാരായ പി ഭാർഗവി, കെ പ്രീത, ഇ ഷജീർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ M Rajan, Mamuni Vijayan, Rameshan Kariyangode, advocate K P Naseer, Kuriakose Plapparambil, N J Joy, Kareem Chandera, Kaiprath Krishnan Nambiar, Mammu Kottappuram, Jomon Malakkal, Suresh Puthiyadath, P U Vijayakumar എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത സ്വാഗതവും K R F B assistant executive engineer Jayadeep Kumar നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.